Hi, welcome to Mentor School of English. നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക്, ഒരു ക്ലാസ്സിലേക്ക് പോവാം. അതിനു മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊരു നാല് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെയ്യാൻ ഇട്ട് തന്നിരുന്നു. അതിൽ പലരും അത് കമന്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ നോക്കിക്കേ, കഴിഞ്ഞ ക്ലാസ്സിലെ സെന്റൻസ് എന്തായിരുന്നു? ഫസ്റ്റ്, ഞാൻ ഇന്നലെ മാർക്കറ്റിൽ പോയി. ഞാൻ ഇന്നലെ മാർക്കറ്റിൽ പോയി. I went to market yesterday. ഞാൻ ഈ സ്കൂളിൽ അഞ്ചു വർഷമായി പഠിച്ചുകൊണ്ടിരിക്കുകയാകുന്നു. I have been studying in the school for five years. ഞാൻ സ്കൂളിൽ ചെന്നപ്പോഴേക്കും ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു. അത് ചിലര് തെറ്റിച്ചു. അത് ഒന്നുകൂടെ നിങ്ങൾ നോക്കുക. രണ്ട് പാസ്റ്റ് ആക്ഷനിൽ ആദ്യം നടന്നതിനെ കാണിക്കാൻ, ആ സെന്റൻസിൽ ആദ്യമല്ല, ആദ്യം നടന്ന പ്രവൃത്തിയെ കാണിക്കാനാണ് പാസ്റ്റ് പെർഫെക്റ്റ്. ഇവിടെ അന്നേരം ആദ്യം നടന്ന ഏതാണ്? ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വേണം പാസ്റ്റ് പെർഫെക്റ്റ് വരാൻ. രണ്ടാമത് വരുന്നിടത്ത് സിമ്പിൾ പാസ്റ്റും. അപ്പൊ എങ്ങനെ പറയും? The bell had already rung before I reached school. ഒരെണ്ണം അങ്ങനെ പറയാം. ഇല്ലെങ്കിൽ when I reached the school the bell had already rung. When I reached school the bell had already rung. ഇങ്ങനെ പറയാം. ഓക്കെ, നമുക്ക് പുതിയൊരു ക്ലാസ്സിലേക്ക് പോകാം. എല്ലാവരും ഞാൻ എന്നും പറയുന്നത് പോലെ ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം മുതൽ അവസാനം വരെ എന്റെ ഒപ്പം ഇരിക്കുക, പറഞ്ഞു നോക്കുക, പ്രാക്ടീസ് ചെയ്യുക, ഒരു ബുക്ക് എടുത്ത് വെച്ചിരിക്കുക, പറയുന്ന സെന്റൻസ് എഴുതാൻ നോക്കുക. ഓക്കെ, നിങ്ങൾ ഇവിടെ നോക്കിക്കേ, ഞാനൊരു വാചകം പറയുന്നു. റാണി പാട്ട് പാടുന്നു. റാണി ഒരു പാട്ട് പാടുന്നു. നിങ്ങൾക്കറിയാം റാണി പാട്ടെന്നുള്ളതിന് സോങ്, പാടുക എന്നുള്ളതിന് സിംഗ്. റാണി സിംഗുലർ ആയത് നമ്മൾ എങ്ങനെ പറയും? എസ് വി ഒ ആണ്. എങ്ങനെ പറയും? Rani sings a song. Cow eats grass. I read a book. Rani sings a song. അങ്ങനെ നമുക്ക് പറയാം. നിങ്ങൾ ഈ സെന്റൻസ് ഒന്ന് നോക്കിക്കേ, ഞാൻ പറയുന്നത്. രാജു മാർക്കറ്റിൽ പോകുന്നു. രാജു മാർക്കറ്റിൽ പോകുന്നു. നിങ്ങൾക്കറിയാം രാജു മാർക്കറ്റ്, രാജു ആയതുകൊണ്ട് ഗോസ്. രാജു ഗോസ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു കംപ്ലീറ്റ് സെന്റൻസ് ആവുമോ? സെന്റൻസ് എന്ന് പറയുന്നത് വാക്കുകളുടെ കൂട്ടമാണ്. Group of words which make a complete sense. പൂർണ്ണമായ അർത്ഥം തരുന്ന വാക്കുകളുടെ കൂട്ടമാണ് ഏത്? സെന്റൻസ്, വാചകം. അപ്പൊ ഇവിടെ രാജു ഗോസ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു പൂർണ്ണമായ സെന്റൻസ് ആവുമോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇത് കറക്റ്റ് ആയിട്ട് പറയുന്നത്? Raju goes to market. Raju goes to market, മാർക്കറ്റിലേക്ക് പോകുന്നു. അപ്പൊ ഇതുപോലെ ടു, ഇൻ, അറ്റ് എന്നൊക്കെ വരുന്ന കാര്യങ്ങള് പഠിക്കുന്നതിന് നമ്മൾ ഇന്ന് പുതിയ ക്ലാസ്സിൽ കുറെ എക്സസൈസ് അതുപോലെ വരുന്നതും ഇന്നടത്ത് ഇന്നത് ചേർക്കണം എന്ന് പറഞ്ഞ് നിത്യം ഉപയോഗിക്കുന്ന കുറെ സെന്റൻസുകൾ ഞാൻ ഇംഗ്ലീഷിലും മലയാളത്തിലുമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും.
ഓക്കെ, അപ്പൊ ഈ ടു, ഇൻ, അറ്റ് ഇതൊക്കെ ഏതിനകത്ത് വരും? പാർട്സ് ഓഫ് സ്പീച്ചിലെ പ്രിപ്പോസിഷൻ. പ്രിപ്പോസിഷൻ ഗതി. പ്രിപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? A word that shows the relationship between a noun or a pronoun and another word in the sentence. ഒരു വാചകത്തിലെ നാമത്തിനോ സർവനാമത്തിനോ ആ സെന്റൻസിലെ ബാക്കിയുള്ള ഭാഗങ്ങളുമായിട്ടുള്ള ബന്ധം കാണിക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു വേർഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രിപ്പോസിഷൻ, ഗതി. ആ വാക്കിന്റെ ഒഴുക്ക്, ആ വാക്കിന്റെ അർത്ഥം ആ പ്രിപ്പോസിഷൻ അനുസരിച്ചിരിക്കും. ഓക്കെ, അത് കൂടുതലും അത് പറയുന്നത് വെയർ, when or how, ഈ മൂന്ന് കാര്യങ്ങളിലായിരിക്കും, ഈ മൂന്ന് അർത്ഥമായിരിക്കും ഈ പ്രിപ്പോസിഷനിലൂടെ കാണിക്കുന്നത്. ഇപ്പൊ രാജു ഗോസ് ടു മാർക്കറ്റ്, മാർക്കറ്റിലേക്ക് പോകുന്നു. എങ്ങോട്ടാണ്? മാർക്കറ്റ്. ഇപ്പൊ the class starts at nine A M. ആ അറ്റ് അവിടെ പ്രിപ്പോസിഷൻ, അത് എന്തിനാണ് കാണിക്കുന്നത്? സമയത്തെ. I am from Kottayam, ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. അപ്പൊ ഇത് ഒരു സെന്റൻസിലെ വെയർ, when, how ഇങ്ങനെയുള്ള കാര്യങ്ങളെ സൂചി അർത്ഥമാക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത് കൂടുതലും പ്രിപ്പോസിഷൻ. ഓക്കെ, ഇനി നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് സെന്റൻസുകൾ പഠിക്കാം. ഓക്കെ, ഒന്നാമത്തെ ഓൺ. കുറെ സെന്റൻസ് ഓൺ വരുന്ന ഞാൻ പറഞ്ഞുതരാം. ഓണിന്റെ അർത്ഥം മീതെ, നിശ്ചിത ദിവസം, ഉപരിതലം, ഇതെല്ലാം കാണിക്കാനായിട്ട് ഏത് ഉപയോഗിക്കും? ഓൺ. നമ്മളിപ്പോ പറയാ മേശപ്പുറത്ത് പുസ്തകമുണ്ട്, പുസ്തകം മേശപ്പുറത്താണ്. എങ്ങനെ പറയും? The book അറിയാം നിങ്ങൾക്ക്, ടേബിൾ അറിയാം. The book is on the table, മേശപ്പുറത്താണ്. The book is on the table. Book പുസ്തകം മേശപ്പുറത്താണ്. The book is on the table. ഇനി അടുത്ത നോക്കിക്കേ നിങ്ങള്. നമ്മൾ ബെഞ്ചിൽ ഇരിക്കുന്നു. നമ്മൾ ബെഞ്ചിൽ ഇരിക്കുന്നു എങ്ങനെ പറയും? We sit on the bench. ബെഞ്ചിന്റെ ഉപരിതലത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്, അതുകൊണ്ട് എങ്ങനെ പറയും? We sit on the bench. Okay, ഞങ്ങൾക്ക് ഞായറാഴ്ച അവധിയുണ്ട്. ഞായറാഴ്ച അവധിയുണ്ട്, ദിവസത്തെ കാണിക്കാൻ. ഞങ്ങൾക്ക് have a holiday, we have a holiday. ഞായറാഴ്ച on Sunday, on Monday, Sunday, Tuesday, അവിടെയൊക്കെ ഏതാണ് ഉപയോഗിക്കുന്നത്? On. We have a holiday on Sunday. Okay, ഇനി ആ ചിത്രം ഭിത്തിയിന്മേലാണ്. ആ ഭിത്തിയിലാണ് ആ ചിത്രം ഇരിക്കുന്നത്. എങ്ങനെ പറയും? The picture is on the wall. The picture is on the wall. അവൻ ഫോണിൽ സംസാരിക്കുന്നു. അവൻ ഫോണിൽ സംസാരിക്കുന്നു. നമ്മളിപ്പോ പറയാം അവന്റെ ഫോണിൽ സംസാരിക്കുവാണ്. എങ്ങനെ പറയും? He is speaking on the phone. He is speaking on the phone. Okay, അപ്പൊ ഓൺ ചേർത്ത് വരുന്നത് എവിടെയൊക്കെയാണ് എന്ന് അതോടുകൂടി Malayalam കൂടെ പറഞ്ഞ് പഠിക്കുക. അപ്പൊ അതേ തരത്തിലുള്ള എക്സാമ്പിൾസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
അടുത്ത നമുക്ക് നോക്കാം അറ്റ്. ഒരു സ്റ്റേറ്റ് ഓഫ് ബീയിങ്, ഒരു അവസ്ഥയെ കാണിക്കാനോ ഒരു സമയത്തെ കാണിക്കാനോ ഒരു സ്ഥലത്തെ സൂചിപ്പിക്കാനോ ആണ് ഏത് ഉപയോഗിക്കുന്നത്? അറ്റ്. ഇപ്പൊ ക്ലർക്ക് സീറ്റിൽ ഇരിക്കുന്നു. The clerk is at the seat. എവിടെയാണ്? The clerk is at the seat. അവൾ വീട്ടിലാണ്. നമ്മളെപ്പോഴും പറയും അവനവിടെ പെട്രോൾ പമ്പിലാണ്, അല്ലെങ്കിൽ അവൻ വീട്ടിലാണ്, അവൻ ബസ്സിലാണ് എന്നൊക്കെ പറയും. എങ്ങനെ പറയും? She's at home. She's at home. അവൾ വീട്ടിലാണ്. ഞങ്ങൾ പാർക്കിൽ കണ്ടുമുട്ടി. ഞങ്ങൾ പാർക്കിൽ വെച്ച് കണ്ടുമുട്ടി. We met at the park. We met at the park. Okay. Train വൈകുന്നേരം അഞ്ചു മണിക്ക് എത്തും. ട്രെയിൻ വൈകുന്നേരം അഞ്ചു മണിക്ക് എത്തും. The train arrives at five P M. The train arrives at five P M. അതെല്ലാം സിമ്പിൾ പ്രസന്റ് ആണ്. അവൾ അവൻ നന്നായി പാടും. He is good at singing. He is good at singing. ആ ഒരു സ്റ്റേറ്റ് ആണ് അവിടെ കാണിക്കുന്നത്. He is good at singing. Drawing നന്നായിട്ട് വരയ്ക്കും. He is good at drawing. അപ്പൊ ഈ പറയുന്ന സെന്റൻസുകളോട് താരതമ്യമുള്ളത് നിങ്ങൾ ഇങ്ങനെ മനസ്സിൽ ഓർത്ത് പഠിക്കണം പറഞ്ഞു. അവൾ എന്നെ നോക്കി ചിരിച്ചു. She smiled at me. She smiled at me. എന്നെ നോക്കി ചിരിച്ചു. ഓക്കെ, അപ്പൊ ഓൺ പഠിച്ചു, അറ്റ് എന്നുള്ള അർത്ഥം പഠിച്ചു, അത് വരുന്ന സെന്റൻസുകൾ നമ്മൾ നോക്കി. ഇനി അടുത്തത് ബൈ. ഇന്നാൽ, ആൽ എന്നുള്ള അർത്ഥമാണ് ബൈ. ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു. We travel by bus. By train, by bus. We travel by bus. എഴുത്ത് എന്നാൽ എഴുതപ്പെട്ടു. പാസീവ് കൺസ്ട്രക്ഷനിൽ എപ്പോഴും ബൈ ചേർത്താണ്. ഇന്നാൽ, ഇന്നാരാൽ. The letter was written by me. Rama Ravana was killed by Rama. Ravanan രാമനാൽ കൊല്ലപ്പെട്ടു. ആ എഴുത്ത് എന്നാൽ എഴുതപ്പെട്ടു. അവിടെ എന്ത് വരും? By. The letter was written by me. അടുത്ത് അവള് ജനലിന് സമീപം നിന്നു. ബൈ. അവള് ജനലിന് സമീപം നിന്നു. She stood by the window. അരികിൽ. She stood by the window. അവൻ ജോലി ആറു മണിയോടെ തീർത്തു. അവൻ അവന്റെ ജോലി ആറു മണിയോടെ തീർത്തു. He finished the work by six P M. ആ സമയത്തിനുള്ളിൽ. By six P M. അവിടെ അറ്റല്ല, ആ സമയത്തിനുള്ളിൽ, ആ കറക്റ്റ് ആറ് മണിയോടെ എന്ന് കാണിക്കുന്നതിനാണ് ഏത് ഉപയോഗിക്കുന്നത്? By. He finished the work by six P M. Okay.
ഇതൊക്കെ സിമ്പിൾ പ്രിപ്പോസിഷൻസ് ആണ്. ഫ്രേസൽ പ്രിപ്പോസിഷൻ കോമ്പൗണ്ട് വേറെ ഉണ്ട്. ഇത് സാധാരണ ഇത് മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് പ്രിപ്പോസിഷൻസ് തെറ്റില്ല. അടുത്ത ടു, ഇന്നതിലേക്ക്, ദിശ, ഒരു ഉദ്ദേശത്തെയൊക്കെ കാണിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ടു. ഞാൻ സ്കൂളിലേക്ക് പോകുന്നു. I am going to school. നടന്നു പോവുകയാണ്, ഞാൻ സ്കൂളിലേക്ക് പോവുകയാകുന്നു. I am going to school. സ്കൂളിലേക്ക് പോവുകയാകുന്നു. അടുത്ത സെന്റൻസ് നോക്കിക്കേ. നേപ്പാൾ ഭാരതത്തിന്റെ ഉത്തരഭാഗത്താണ്. എങ്ങനെ പറയും? Nepal is to the north of India. അല്ലാണ്ട് അറ്റല്ല പറയുന്നത് അവിടെ കേട്ടോ. Nepal is to the north, ആ ദിശയെ കാണിക്കാൻ വേണ്ടി to the north of India. അവൾ എനിക്കൊരു സമ്മാനം നൽകി. She gave a gift to me. She gave a gift to me. എനിക്കൊരു സമ്മാനം നൽകി. അവൻ അവന്റെ സുഹൃത്തിനോട് സംസാരിക്കുന്നു. He is talking to his friend. He is talking to his friend. അവൻ അവന്റെ സുഹൃത്തിനോട് സംസാരിക്കുന്നു. He is talking to his friend. അവർ പുതിയ വീട്ടിലേക്ക് മാറി. അവർ പുതിയ വീട്ടിലേക്ക് താമസം മാറി. നമ്മളൊക്കെ എപ്പോഴും പറയുന്നതാണ്. They moved to a new house. They moved to a new house. അവരൊരു പുതിയ വീട്ടിലേക്ക് മാറി. ഓക്കെ. അവൻ ആകാശത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. അവൻ ആകാശത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. He pointed to the sky. He pointed to the sky. ആകാശത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. ഓക്കെ. അടുത്തത് ഫ്രം, നിന്ന് എന്നുള്ള അർത്ഥം വരുന്ന എന്തിന്റെങ്കിലും ഒരു ആരംഭം, ഉത്ഭവം, ഒരകലം ഒക്കെ കാണിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഫ്രം. എനിക്ക് എന്റെ സുഹൃത്തിൽ നിന്ന് ഒരു കത്ത് ലഭിച്ചു. I received, ലഭിക്കുക എന്നുള്ളതിന് received a letter from my friend. I received a letter from my friend. Okay. അവൾ ലണ്ടനിൽ നിന്ന് വരുന്നു. She's coming from London. She's coming from London. അവൾ ലണ്ടനിൽ നിന്ന് വരുന്നു. ഈ സമ്മാനം എന്റെ അച്ഛൻ തന്നതാണ്. This gift is from my father. This gift is from my father. എന്റെ അച്ഛനിൽ നിന്നാണ്.
Train പത്ത് മണിക്ക് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടും. The train departs from the station at ten A M. Departs പുറപ്പെടുക എന്ന് പറയുന്ന arrive, depart. The train singular ആയതുകൊണ്ട് the train departs from the station at ten A M. അവൾ തൻ അവൻ തന്റെ സഹോദരനിൽ നിന്ന് പണം കടം വാങ്ങി. He borrowed. കടം വാങ്ങുക എന്നുള്ളതിന് എന്താണ്? Borrowed money from his brother. സഹോദരനിൽ നിന്ന്. He borrowed money from his brother. Okay. അടുത്തത് വിത്ത്, കൊണ്ട്, കൂടെ, ഏതെങ്കിലും ഉപകരണങ്ങൾ ഉപയോഗിച്ച് എന്നൊക്കെ കാണിക്കുന്നതിനാണ് വിത്ത് ഉപയോഗിക്കുന്നത്. അവൾ തന്റെ സുഹൃത്തുക്കളോടൊപ്പം കളിക്കുന്നു. അവരോടൊപ്പം, കൂടെ. She is playing with her friends. She is playing with her friends. Okay. അവൻ പേന ഉപയോഗിച്ച് കത്തെഴുതി. He wrote the letter with a pen. അല്ലെങ്കിൽ I write the notes with a pen. He wrote the letter with a pen. പേന ഉപയോഗിച്ച്, പേന കൊണ്ട്. അവൾ കത്രിക ഉപയോഗിച്ച് പേപ്പർ മുറിച്ചു. നമ്മൾ മലയാളത്തിൽ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ അവൾ കത്രിക കൊണ്ട് പേപ്പർ മുറിച്ചു എന്നാണ് കോമൺ ലാംഗ്വേജിൽ പറയുന്നത്. She cut the paper with scissors. She cut the paper with scissors. അവൻ അമ്മയോടൊപ്പം മാർക്കറ്റിൽ പോയി. He went to the market with his mother. He went to the market with his mother. Okay. ഇനി നമ്മൾ ഇന്നും ടൂവും ഒക്കെ പഠിച്ചു. ഇനി ഇൻ ടു, ഒന്നിച്ചുള്ളത്, അകത്തേക്ക്, ഇൻ ടു ഉള്ളിലേക്ക്. അവൾ മുറിയിലേക്ക് നടന്നു. ഏതിന്റെങ്കിലും ഉള്ളിലേക്കെന്ന് കാണിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്, ഇൻ ടു. അവൾ മുറിയിലേക്ക് നടന്നു. She walked into the room. To the room അല്ല, ഇൻ the room അല്ല, പിന്നെന്താണ്? She walked into the room. Okay. ഞാൻ ഗ്ലാസിനുള്ളിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കും. ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കും. I will pour some more water into the glass. ഈ ഗ്ലാസ്സിലേക്ക്. I will pour some, ഒഴിക്കുക എന്നുള്ളതിന് പോർ, ഒഴിക്കും ഫ്യൂച്ചറിലായതുകൊണ്ട് I will pour some more water into the glass. കുഞ്ഞ് പൂന്തോട്ടത്തിലേക്ക് ഓടിപ്പോയി. എങ്ങനെ പറയും? The child ran into the garden. The child ran into the garden. അവൻ കുളത്തിലേക്ക് ചാടി. കുളത്തിലേക്ക് എടുത്ത് ചാടുക ചെയ്യുന്നത്. അപ്പൊ എങ്ങനെ പറയും? He jumped into the pond. വെള്ളത്തിലേക്ക്. He jumped into the pond. Okay. ഇനി അടുത്തത് നമുക്ക് നോക്കാം. അണ്ടർ, അടിയിൽ, കീഴിൽ എന്നൊക്കെ കാണിക്കുന്നതാണ് എന്ത്? അണ്ടർ. നായ കസേരയുടെ അടിയിലാണ്.
നായ കസേരയുടെ അടിയിലാണ്. എങ്ങനെ പറയും? The dog is under the chair. The dog is under the chair. താക്കോൽ തലയണയുടെ അടിയിലുണ്ട്. The key is under the pillow. The key is under the pillow. നദി പാലത്തിനടിയിലൂടെ ഒഴുകുന്നു. The river flows under the bridge. The river flows under the bridge. കുഞ്ഞ് പുതപ്പിനടിയിലാണ്. The baby is under a blanket. Blanket ആണ് പുതപ്പിന്. The baby is under a blanket. Okay, ഇനി ഓവർ എന്ന് പറഞ്ഞാൽ എന്താണ്? മേൽ, അതിൽ കൂടെ എന്ന് കാണിക്കുന്നത്. അണ്ടറിന്റെ ഓപ്പോസിറ്റ് ആണ് എന്ത്? ഓവർ. വിമാനം നഗരത്തിന് മുകളിലൂടെ പറന്നു. The plane flew over the city. Fly, flew. The plane flew over the city. നദിക്ക് മുകളിൽ ഒരു പാലമുണ്ട്. There is a bridge over the river. There is a bridge over the river. ഒരു അധ്യാപകന് വിദ്യാർത്ഥികളിൽ നിയന്ത്രണമുണ്ട്. The teacher has control over the students. കുട്ടികളുടെ മേലൊരു നിയന്ത്രണമുണ്ട്. അപ്പൊ എങ്ങനെ പറയും? The teacher has control, നിയന്ത്രണം, over the students. ഇനി നമുക്ക് ഇൻ, അകത്ത്, സമയം, സ്ഥലത്തെയൊക്കെ കാണിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത് ഇൻ. കളിപ്പാട്ടങ്ങള് ടോയ്സ് ബോക്സിനകത്താണ്. The toys are in the box. ഉള്ളില്, അകത്തിരിക്കുന്നതിനാണ് പറയുന്നത് in. The toys are in the box. അവൾ കേരളത്തിൽ താമസിക്കുന്നു. She lives in Kerala. കൊച്ചു ഗ്രാമമൊക്കെയാണെങ്കിൽ നമ്മൾ അറ്റ് പറയും കേട്ടോ. She lives at Vaikom. Then അവൻ രണ്ടായിരത്തിൽ ജനിച്ചു. ടൂ തൗസൻഡിൽ ജനിച്ചു. He was born in two thousand. He was born in two thousand. അവൾ അടുക്കളയിലാണ്. She's in the kitchen. She's in the kitchen. അടുത്ത ഫോർ, ഒരു നിമിത്തം, ഒരു ഉദ്ദേശം, സമയ അളവ്, ഇതൊക്കെ കാണിക്കാനാണ് ഏത് ഉപയോഗിക്കുന്നത് നമ്മൾ? ഫോർ. ഈ സമ്മാനം നിനക്കാണ്, ഇത് നിനക്ക് വേണ്ടിയുള്ളതാണ്. This gift is for you. ഇത് നിനക്ക് വേണ്ടിയുള്ളതാണ്. This gift is for you.
അവൻ മുംബൈയിലേക്ക് പുറപ്പെട്ടു. He left for Mumbai. He left for Mumbai. അവൾ രണ്ട് മണിക്കൂർ കാത്തു നിന്നു. സമയം അളവ്. She waited for two hours. She waited for two hours. അവനൊരു വലിയ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. He works for a big company. ഒരു വലിയ കമ്പനിക്ക് വേണ്ടി അവൻ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. He works for a big company. ഞാനൊരു ജോലി അന്വേഷിക്കുന്നു. I am looking for a job. I am looking for a job. ഇനി ബിറ്റ്വീൻ, രണ്ടെണ്ണത്തിന്റെ ഇടയ്ക്കെന്നാണ് അർത്ഥം. രണ്ടെണ്ണ കാര്യങ്ങളുടെ ഇടയ്ക്കെന്ന് കാണിക്കാനാണ് ഏത് ഉപയോഗിക്കുന്നത്? ബിറ്റ്വീൻ. രണ്ട് ഏതിന്റെങ്കിലും ഇടയിൽ. പന്ത് രണ്ട് കസേരകളുടെ ഇടയിലാണ്. The ball is between the two chairs. The ball is between two chairs. രണ്ട് കസേരകൾക്കിടയിലാണ് ബോൾ. അവർക്കിടയിൽ ശക്തമായ ഒരു ബന്ധമുണ്ട്. There is a strong bond between them. അവർക്കിടയിൽ ശക്തമായ ഒരു റിലേഷൻഷിപ്പ്, ബന്ധമുണ്ട്. There is a strong bond between them. ഇതൊക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സെന്റൻസുകളാണ് കേട്ടോ. രണ്ട് നഗരങ്ങൾക്കിടയിൽ ഒരു പാലമുണ്ട്. There is a bridge between two cities. There is a bridge between two cities. ഇനി എമംഗ്, അതും ഇടയിലാണ്, പക്ഷെ ഒരു ഗ്രൂപ്പിനിടയിലുള്ളതിനെന്ന് പറയുന്ന ഏതാണ്? എമംഗ്. അധ്യാപകൻ വിദ്യാർത്ഥികളുടെ ഇടയിൽ നിൽക്കുന്നു. ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ ഇടയിലായി നിൽക്കുന്നു അധ്യാപകൻ. The teacher is standing among the students. അതാണ് ബിറ്റ്വീനും എമംഗും തമ്മിലുള്ള വ്യത്യാസം. രണ്ടിന്റെ അർത്ഥം മധ്യത്തിൽ, ഇടയിൽ എന്നുള്ളതാണ്. The teacher is standing among the students. നമ്മളിൽ ഒരു കള്ളനുണ്ട്. There is a three there is a thief among us. There is a thief among us. നമ്മളിൽ ഒരു കള്ളനുണ്ട്, അല്ലെങ്കിൽ നമുക്കിടയിൽ ഒരു കള്ളനുണ്ട്. അംഗങ്ങൾക്കിടയിൽ കരാറുണ്ടാക്കി. The agreement was made among members. The agreement was made, പാസിവിലാണ്, among members. ഇനി ബിഫോർ, മുൻപ്. ഉറങ്ങുന്നതിന് മുൻപ് പല്ല് തേക്കുക. Brush your teeth before sleeping, അല്ലെങ്കിൽ before you go to sleep. Brush your teeth before sleeping. അവൻ രാവിലെ എട്ട് മണിക്ക് മുൻപെത്തി. He arrived before eight A M. He arrived before eight A M. അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് മുൻപെത്തി. The teacher came before the students. The teacher came before the students. ഇനി ബിഹൈൻഡ്, പിന്നിൽ, എന്തിന്റെങ്കിലും പുറകിൽ.
School ക്ഷേത്രത്തിന് പിന്നിലാണ്. The school is behind the temple. The school is behind the temple. എന്റെ വീടിന്റെ പിന്നിൽ ഒരു പൂന്തോട്ടമുണ്ട്. There is a garden behind my house. There is a garden behind my house. After ശേഷം. ഞങ്ങൾ ഉച്ചഭക്ഷണത്തിന് ശേഷം നടക്കാൻ പോകും. We will go for a walk after lunch. We will go for a walk after lunch. അല്ലെങ്കിൽ we go for a walk after lunch. ദയവായി വൈകിട്ട് ആറ് മണിക്ക് ശേഷം എന്നെ വിളിക്കുക. Please call me after six P M. Please call me after six P M. ഇനി ഇൻ ഫ്രണ്ട് ഓഫ്, മുൻപിൽ, ഏതെങ്കിലും വസ്തുവിന്റെ മുൻപിൽ എന്ന് കാണിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. In front of. Car വീടിന്റെ മുൻപിൽ പാർക്ക് ചെയ്തിരിക്കുന്നു. The car is parked in front of the house. The car is parked in front of the house. അവൾ കണ്ണാടിയുടെ മുൻപിൽ നിന്നു. She stood in front of the mirror. She stood in front of the mirror. സ്കൂളിന്റെ മുൻപിൽ ഒരു പൂന്തോട്ടമുണ്ട്. There is a garden in front of the school. There is a garden in front of the school. Okay, അപ്പോ ഇത്രയാണ് ഇന്ന് നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന സെന്റൻസുകളാണ് പഠിച്ചത്. അതിനകത്ത് ഓരോ അർത്ഥത്തെ കാണിക്കാൻ, ആ സെന്റൻസിലെ നൗണും പ്രോനൗണും ഒക്കെ തമ്മിലുള്ള ബന്ധം കാണിക്കാൻ ഉപയോഗിക്കുന്ന വേർഡ്സ് ആണ് ഏത്? പ്രിപ്പോസിഷൻ. അത് ഡീറ്റെയിൽ ആയിട്ട് കുറെ പ്രിപ്പോസിഷൻസ് ആണ് പഠിച്ചത്. ഇനി കോമ്പൗണ്ട് പ്രിപ്പോസിഷൻ ഉണ്ട്, ഫ്രേസൽ പ്രിപ്പോസിഷൻ ഉണ്ട്, അതൊക്കെ പിന്നെ പഠിക്കാം. ഇത്രയും നിങ്ങൾ നോക്കുക, പറഞ്ഞ് പഠിക്കുക. അതേപോലെയുള്ള വാചകങ്ങൾ നിത്യ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം ഉപയോഗപ്പെടും എന്നെനിക്ക് വിശ്വാസമുണ്ട്. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ ഇട്ടോളുക, ഞാൻ അതിന് ആൻസർ തരാം. പറഞ്ഞ് പഠിക്കുക. ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.